എല്ലാവന്മാരും കൂടെ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും രക്ഷിക്കും എന്ന് പറഞ്ഞ് തൊലച്ച് കൈ തന്നതുണ്ട്. ഇപ്പം കോടതിയിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അഡ്വക്കേറ്റ്സ് എന്ത് നിലപാടെടുക്കും എന്ന് ഇന്ന് പത്തരയോടുകൂടി അറിയാൻ കഴിയത്തുള്ളൂ. എന്ത് നിലപാടെടുത്താലും ഇനി നിങ്ങൾ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ ഇനി കേവലം പതിമൂന്ന് ദിവസങ്ങൾ മാത്രം. ഇന്ത്യയിലെ മേജർ ക്ലബ്ബുകൾ ആരും ഒരു മേജർ സൈനിങ് പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എടേ, I repeat, കോടതിയിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അഡ്വക്കേറ്റ്സ് എടുക്കുന്ന നിലപാട് എന്താണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. അവർ നേരത്തെ നൽകിയ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറിയെന്നാണ് അറിയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇനി ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ വെറും പതിമൂന്ന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നട്ടെല്ലുകളായിട്ടുള്ള ക്ലബ്ബുകളൊന്നും തന്നെ ഒരു മേജർ സൈനിങ് പോലും നടത്തിയിട്ടില്ല. അപ്പം ഇന്ന് കോടതിയുടെ തീരുമാനം എന്താകും എന്നറിയില്ല. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ പതിമൂന്ന് ദിവസം മാത്രം, സൈനിങ്ങുകളൊന്നും നടന്നിട്ടില്ല. That means Indian Super League ക്ലബ്ബുകൾ അടച്ചുപൂട്ടലിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ച് കഴിഞ്ഞിട്ട് കോടതി വിധി വന്നു കഴിഞ്ഞാൽ, തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, കരാറ് പുതുക്കിയാൽ പുതിയ പ്ലെയേഴ്സ് ഇല്ല, താരങ്ങളില്ല, എന്ത് തട്ടിക്കൂട്ട് സെറ്റപ്പിലായിരിക്കും പോകുന്നത്. ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും എന്ന് പറഞ്ഞ് രക്ഷക വേഷ കെട്ടിയവന്മാരെല്ലാം കൂടെ നശിപ്പിച്ച് കയ്യിൽ തന്നിട്ടുണ്ട്. കൂടുതലൊന്നും പറയാനില്ല, തൊലച്ചിട്ടുണ്ടേ, പിന്നെന്ത് വേണം.